ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പഴനിമല കയറുന്ന എല്ലാവരും തന്നെ കയറുന്നൊരു കോവിലാണല്ലേ ഇടുംബർ കോവിൽ. അപ്പോൾ ഇടുംബർ കോവിലിൽ നമ്മൾ കയറിയിട്ടുള്ള വ്യൂസാണ് കേട്ടോ ഇത്. പഴനിമലയുടെ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ, എല്ലാവരും കാണണേ. അപ്പം ഇതാണ് നമ്മുടെ ഇടുംബർ കോവിലിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ വരുന്നത്. ഇതാണ് പഴനിമല കേട്ടോ. അവിടെ നിന്ന് തിരിച്ചു നോക്കുമ്പോൾ ഇതേ വ്യൂസ് തന്നെയാണ് കാണാനുള്ളത്. പക്ഷേ ഇടുംബർ കോവിലിന്റെ ഉള്ളിൽ നിന്നിട്ട് നമ്മൾ പഴനിമലയിൽ നോക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ശരവണ പൊയ്കയുടെയും അതുപോലെ തന്നെ ഒരുപാട് ബിൽഡിങ്ങിന്റെയും അതുപോലെ കാർമേഘത്തിന്റെ ഇടയിലൊക്കെ നിൽക്കുന്ന നല്ല നല്ല വളരെ വളരെ ഭംഗിയായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ അത്. ഇതാണ് ഇടുംബർ കോവിൽ. നമുക്ക് ഇതാണ് അതിന്റെ പരിസരം കേട്ടോ. നമുക്ക് ശരിക്കും അതിന്റെ പ്രതിഷ്ഠയൊന്നും കാണിക്കാൻ പാടില്ല, അപ്പോൾ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ പരിസര പ്രദേശങ്ങൾ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ഉച്ചയ്ക്ക് കയറി പോയാൽ കാല് നല്ല രീതിക്ക് പൊള്ളും കേട്ടോ. നമ്മൾ പഴനിമല ദർശനം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ് ഇടുംബർ കോവിൽ കയറി കാണാറുള്ളത് കേട്ടോ, കയറി തൊഴാറുള്ളത്. അപ്പോൾ ഇതാണ് അതിന്റെ പരിസരമൊക്കെ കേട്ടോ. നല്ല വെയിലും നല്ല ചൂടും, പക്ഷേ അവിടെ കയറുമ്പോൾ ഒരു കാറ്റ് വരും. എന്റെ സാറേ, ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. ഇതൊക്കെയാണ് അതിന്റെ കാഴ്ചകൾ. എന്തായാലും തീർച്ചയായിട്ടും പഴനിമല പോകുന്നവർ തീർച്ചയായിട്ടും പോയിരിക്കണം. അത്ര നല്ല രീതിയിൽ പോയിരിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ, കാറ്റാണെങ്കിലും പ്രകൃതിയാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.